മാന്യ പ്രേക്ഷകർക്ക് ജൈനീസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോട് കൂടെ ആയിരിക്കുന്നത് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ച ബ്രദർ സുനിൽ മോശ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചു, 2-3 ബാറുണ്ടായിരുന്നു. ആ ബാറെല്ലാം നിശേഷം ആള് ഒഴിവാക്കി ഒരു ധ്യാനത്തിലൂടെ ആത്മീയമായി ഒത്തിരി മാറ്റം വന്ന് ഇന്ന് അദ്ദേഹം എന്തൊക്കെയാണ് ഈ സമൂഹത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് അദ്ദേഹത്തിന് നമുക്കറിയാം. സ്നേഹപൂർവ്വം ബ്രദറിനെ ക്ഷണിക്കുന്നു.
Thank you. ഈ ധ്യാനത്തിലൂടെ എനിക്കൊരു സൗഖ്യം കിട്ടി, എൻ്റെ ഫാദറിന് സൗഖ്യം കിട്ടി, എനിക്കൊരു മാനസാന്തരം വന്നു. അതിനുശേഷം ഞാൻ 3 വർഷം ഞാൻ പ്രാർത്ഥനകൾ പഠിക്കലും ബൈബിള് വായിക്കലും ഒത്തിരി നേരം കർത്താവിന് വേണ്ടി ചെലവഴിക്കലും എല്ലാം ചെയ്തു. ഞാൻ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു. ഈ 3 വർഷം ഞാൻ ജോലിക്കൊന്നും അധികം പോയില്ല. വീട്ടിലിരുന്ന് പ്രാർത്ഥന, പ്രാർത്ഥന, കുർബാനയ്ക്ക് പോവുക, പ്രാർത്ഥന, ബൈബിൾ വായിക്കുക. അതിനുശേഷമാണ് ഒരു ദിവസം കുർബാനയിൽ വെച്ചിട്ടാണ് എനിക്കും വൈഫിനും കൂടി ഒരു പ്രചോദനം കിട്ടിയത്. ഈശോ ഞങ്ങളോട് സംസാരിച്ചത്, നിന്നെ വിളിച്ചിരിക്കുന്നത് കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയാണ്, ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയാണ്. അപ്പം നീ ഒന്നും അതിന് ചെയ്യണില്ല, ഞാൻ നിനക്ക് വഴിയൊരുക്കി തരും, അപ്പം നീ അതിനു വേണ്ടി ഒരുങ്ങാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, കർത്താവേ എന്താ ഞങ്ങൾ ചെയ്യണമെന്ന് കർത്താവ് തന്നെ പറയാൻ പറഞ്ഞു. ആ നിമിഷമാണ്, അതിനുശേഷമാണ് കർത്താവ് ഒരു സ്ഥലം ഞങ്ങൾക്ക് അമേരിക്കയിലെ ടെക്സാസ് എന്ന് പറഞ്ഞ സ്റ്റേറ്റിൽ ഡാളസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ടൈലർ ഡൈസിസിലാണ് ഒരു സ്ഥലം ഞങ്ങൾക്ക് കർത്താവ് കാണിച്ചു തരുന്നത്. അത് 70 ഏക്കർ സ്ഥലമായിരുന്നു. അത് മേടിക്കാനുള്ള ഒരു പ്രചോദനം കർത്താവ് തന്നു. അതിനുശേഷം ഞങ്ങളവിടെ 2020 കൊറോണയുടെ സമയത്താണ് ഇത് തരുന്നത്. പക്ഷേ ഞാൻ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, എനിക്ക് ജോലിയില്ല, ഞാൻ വർക്കിന് പോകുന്നില്ല ആ സമയത്ത്. പക്ഷേ വൈഫ് ജോലി ചെയ്തുകൊണ്ടാണ് വീടെല്ലാം ആ സമയത്ത് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ആ സമയത്തും കർത്താവ് ഒരു പ്രചോദനം തന്നപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല. ഞാൻ ഈ സ്ഥലം പോയി കാണുകയും 70 ഏക്കർ സ്ഥലം 5 വർഷമായിട്ട് വിൽക്കാതിരിക്കുന്നൊരു സ്ഥലമായിരുന്നു. ആ ഏജൻറ്റിനെ കണ്ട് ആ സ്ഥലത്തിന് കോൺട്രാക്റ്റ് കൊടുക്കുകയും എൻ്റെ അടുത്ത് അന്ന് ബാങ്കിൽ ആകെ $5000 ഉള്ളത്. ആ $5000 എടുത്ത് ഞാൻ കൊടുത്തു അഡ്വാൻസായിട്ട്. പിന്നെ എൻ്റെ അടുത്ത് എന്ത് കിട്ടുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ പക്ഷേ ഞാൻ വന്നു, വൈഫായിട്ട് ഷെയർ ചെയ്തു. വൈഫ് പറഞ്ഞു, ഈശോ പറഞ്ഞിട്ടല്ലേ നമുക്ക് നോക്കാം എന്ന് വൈഫും ഒരു പ്രചോദനം തന്നു. അതിനുശേഷം പ്രാർത്ഥിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റ് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ സീരിയസ് ആണോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആൾക്കാർ ഇത് മേടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ സ്ഥലം 5 വർഷമായിട്ട് വിൽക്കാതെ കിടക്കുന്ന സ്ഥലമായിരുന്നു. ഞാൻ പോയി കോൺട്രാക്റ്റ് എഴുതിയപ്പോൾ പിറ്റേ ദിവസം ആൾ പറയുകയാണ്, ഈ 2 പേര് വേറെ മേടിക്കാനുണ്ട്, താങ്കൾ സീരിയസ് അല്ലെങ്കിൽ പിന്മാറിക്കോളൂ, വേറെ ആളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് സീരിയസ് ആണ്, ഞാൻ മേടിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ ഗൂഗിൾ ചെയ്ത് അതിൻ്റെ അടുത്തുള്ളൊരു ബാങ്കായിട്ട് കോണ്ടാക്ട് ചെയ്തു. ബാങ്കിൽ പോയി കണ്ടു, സംസാരിച്ചു. അപ്പോൾ ഒരു വേക്കൻറ്റ് ലാൻഡാണ്, ഒരു ലാൻഡാണത്, അതിൽ ബിൽഡിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോൾ ലോൺ കിട്ടാൻ എളുപ്പമല്ല. പക്ഷേ അതിൻ്റെ ബാങ്കിൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു പേപ്പറെല്ലാം തരാൻ പറഞ്ഞു. അതിനുശേഷം ഞാൻ പേപ്പറെല്ലാം കൊടുത്തപ്പോൾ ആൾ പിറ്റേ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു 2 ആഴ്ചയ്ക്കുള്ളിൽ ലോണ് തരാം, 20% 80% ലോണ് തരാം, 20% ഡൗൺ പേയ്മെൻറ്റ് ഇടണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ 20% പോലും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. തിരിച്ചു വന്ന് ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ സഹോദരങ്ങളെ, അത് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല, 2 ദിവസം കഴിഞ്ഞപ്പോൾ വലിയൊരു കല്ലുമഴ വീണ്ടു. അതിന് പറയുന്നത് ഹെയിൽ എന്നാണ് പറയുന്നത്. ഹെയിൽ വലിയൊരു ഹെയിൽ വീണ് ആ ദേശം മുഴുവനുള്ള വീടുകളിലെ റൂഫ് നാശമായി. ഈ റൂഫ് നാശമാവുമല്ല, അപ്പോൾ എനിക്ക് കൺസ്ട്രക്ഷനാണെന്ന് ഒത്തിരി പേർക്ക് അറിയായിരുന്നു, എങ്ങനെയാണെന്നറിയില്ല. പലരും എന്നെ വിളിക്കാൻ തുടങ്ങി റൂഫ് നേരാക്കാൻ, റൂഫ് നേരാക്കാൻ. അപ്പോൾ ഇൻഷുറൻസാണ് പൈസ തരുന്നത്. എന്തിനു പറയണു, ഒരു 400 വീടിൻ്റെ റൂഫ് നേരാക്കാനുള്ള വർക്ക് എനിക്ക് കിട്ടുകയും 3 മാസം കൊണ്ട് ഞാൻ ഈ വർക്ക് തീരുകയും ഞാൻ ഇവരുടെ അടുത്ത് എക്സ്റ്റൻഷൻ ചോദിച്ചു 3 മാസം. ഈ സ്ഥലം മേടിക്കാനുള്ള പൈസ മുഴുവൻ കർത്താവ് ഈ വർക്കിലൂടെ, ചിലപ്പോൾ ഞാൻ $5000 പറഞ്ഞ വർക്കൊക്കെ ചിലർ 6000 തരിക എനിക്ക് ചോദിക്കാതെ തന്നെ, എന്താണെന്ന് ഒരു പിടുത്തം കിട്ടില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് എൻ്റെ പൈസയല്ല, ഇത് കർത്താവിന് വേണ്ടി കർത്താവ് തന്ന പൈസയാണെന്ന് ഒരു ബോധ്യം കിട്ടിയ വഴിക്ക് ഞാനത് വേറെ അക്കൗണ്ടാക്കി അതിലിട്ട് ഇതെല്ലാം കർത്താവിൻ്റെ വേലയ്ക്ക്. അന്നൊരു തീരുമാനമെടുത്തു, ഇനി കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വർക്ക് ചെയ്യും, കുടുംബത്തിന് വേണ്ടി വൈഫ് വർക്ക് ചെയ്യും.
കാരണം ധ്യാനം കഴിഞ്ഞു, ആ ധ്യാനത്തിലൂടെ കർത്താവുള്ള വിശ്വാസം ഒരു അടുപ്പം കൂടി. അതിനുശേഷം പിന്നെ ബ്രദർ ചെയ്ത് ശാന്തമായ പ്രാർത്ഥനയിൽ മാത്രം, ഒരു വേറെ തലത്തിലാണ്. പിന്നെ ഒരു പ്രാർത്ഥനയിൽ മാത്രം ഇരിക്കുന്ന അവസ്ഥയിൽ അടുത്തൊരു പ്രചോദനം വരാണ് ദൈവവേലയ്ക്ക് വേണ്ടി ഒരു സ്ഥലമെടുക്കുക. അങ്ങനെ ഒരു സ്ഥലമെടുക്കുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു പ്രൊജക്ട് ചെയ്യാൻ വേണ്ടി സ്ഥലമെടുക്കുകയാണോ, അല്ലെങ്കിൽ എന്തിനാണ്, എങ്ങനെയാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു ബോധ്യത്തിൽ നിന്നാണോ അങ്ങനെ ഒരു സ്ഥലമെടുക്കാനായിട്ട് ഒരു ആശയം കടന്നു വന്നത്?
എനിക്ക് അത് ഞാൻ ഈ ധ്യാനം കൂടി അമേരിക്കയിൽ ചെന്നു. അതിനുശേഷം 3 വർഷം പ്രാർത്ഥിച്ചു. അതിൻ്റെ ഇടയിൽ എൻ്റെ ഫാദർ 6 മാസം കഴിഞ്ഞപ്പോൾ മരിച്ചുപോയി. അതൊക്കെ എനിക്കൊരു നന്മയായിട്ട് തോന്നുകയാണ്. എൻ്റെ ഫാദർ മാനസാന്തരം വന്നതിന് ശേഷമാണ് മരിച്ചത്. 6 മാസത്തിന് ശേഷം എൻ്റെ ഫാദർ മരിച്ചു. അതിനുശേഷം 2.5 വർഷം ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോഴാണ് കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി തന്നത്, ഇതാണ് നിന്നെ ഞാൻ വിളിച്ചിരിക്കുന്നത്, ആഗോള കത്തോലിക്ക സഭയെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഈ ഒരു ധ്യാന കേന്ദ്രത്തിന് വേണ്ടിയിട്ടാണ് ഈ സ്ഥലം തരുന്നതാണ് എനിക്ക് മനസ്സിലായി. അപ്പോൾ എല്ലാവർക്കും വന്ന് ശുശ്രൂഷ ചെയ്യാനും അവിടെ ഒരു മിനിസ്ട്രി എന്നല്ല, ഈശോയുടെ ശുശ്രൂഷ, ഈശോയിലേക്ക് ആൾക്കാരെ അടുപ്പിക്കാൻ വേണ്ടി ഒരു സെൻ്ററാണ് എനിക്ക് ചെയ്യാൻ വേണ്ടി ഈശോ പ്രചോദനം തന്നത്. അതാണ് ഈ 2021 സെപ്റ്റംബർ 8-ാം തീയതി അങ്ങനെ ഒരു 300 പേർക്ക് ഇരിക്കാവുന്ന ഒരു പള്ളിയും ഒരു 150 പേർക്ക് താമസിക്കാവുന്ന ഇടവും 100 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന കിച്ചനും അന്ന് കർത്താവ് ഞാനും ഒരു 3 പേരും കൂടിയാണ് അത് പണിതത്. അപ്പോൾ എനിക്കിതിൻ്റെ ഡ്രോയിങ് ഉണ്ടാക്കാനും കൺസ്ട്രക്ഷൻ വർക്കെല്ലാം അറിയുന്ന കാരണം 4 മാസം കൊണ്ട് ഇതിൻ്റെ എല്ലാ വർക്കും എനിക്ക് തീർക്കാനും അവിടുത്തെ ടൈലർ ഡയസിസിലെ പിതാവ് എന്നെ വിളിച്ച്, പിതാവിനെ ഞാൻ പോയി കണ്ട് സംസാരിച്ചപ്പോഴാണ് പിതാവ് ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ പിതാവിന് ഈ അനുഭവം നീ എങ്ങനെ എങ്ങനെ ചെയ്യുന്നു, ഒരുവൻ അവനുള്ളതെല്ലാം വിറ്റ് ഇങ്ങനെ ചെയ്യുമെന്ന് ആദ്യം പിതാവിനൊരു സംശയമായിരുന്നു, ഇവന് വല്ല പ്രശ്നമുണ്ടോ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാനും എൻ്റെ ഭാര്യയും പിള്ളേരും കൂടിയാണ് പിതാവിനെ കാണാൻ പോയത്. ഞങ്ങൾ 2 മണിക്കൂർ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ പിതാവ് പറഞ്ഞു, ഈ മിനിസ്ട്രി, ഈ മിഷൻ ഞാൻ എൻ്റെ ഡയസിസിൽ അപ്രൂവൽ ചെയ്തിരിക്കുന്നു, ഇനി ഫർദർ എന്ത് ചെയ്യണമെന്ന് നീ പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, പിതാവേ, സെപ്റ്റംബർ 8-ാം തീയതി പിതാവിന് വെഞ്ചരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, അവിടെ ഒന്നും ആയിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞു, കർത്താവ് എല്ലാം തരും പിതാവേ, no problem, I will make happen എന്ന് പറഞ്ഞു. ഞാനത് ഈശോ എന്നിലൂടെ ചിലപ്പോൾ പ്രവർത്തിച്ചത് നടത്തും, പിതാവ് റെഡിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പിതാവ് അപ്പം തന്നെ കലണ്ടറിൽ 2021 സെപ്റ്റംബർ 8-ാം തീയതി അപ്പോൾ എഴുതി, അന്ന് ഈ സെൻറ്റർ വെഞ്ചരിക്കാന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞങ്ങൾ തിരിച്ചു വന്നു. ഞങ്ങൾ 4 പേരും കൂടി ശക്തമായി വർക്ക് ചെയ്ത് ഇത്രയും സംഭവം അവിടെ ചെയ്യാനും സെപ്റ്റംബർ 8-ാം തീയതി ജനത്തിന് വേണ്ടി ശുശ്രൂഷയ്ക്ക് വേണ്ടി ഈ സെൻറ്റർ തുറന്നു കൊടുക്കാനും പറ്റി.
അത് വലിയൊരു ഈ സെപ്റ്റംബർ 8-ാം തീയതി ഒരു മാതാവിന്റെ ദിവസമായതുകൊണ്ടാണ് അങ്ങനെ സെലക്ട് ചെയ്തത്.
അതെ, ഇത് മാതാവിൻ്റെ ദിവസമായ കാരണമാണ് ഇതങ്ങനെ സെലക്ട് ചെയ്തത്. മാതാവിനോട് എനിക്ക് ഭയങ്കര ഒരു തീക്ഷ്ണമായ സ്നേഹം തോന്നി. ഗാഡലൂപ്പെ മാതാവിനോട് ഞാൻ എന്നും പോയി അമ്മയോട് പറയും, ഒരു പെറ്റ അമ്മയോട് പറയണ പോലെ ഞാൻ സംസാരിക്കും. ഞാൻ പോവാട്ടോ, ഇന്ന് പണിയുണ്ട്, എൻ്റെ പണിക്കാരെ കാത്തുകൊള്ളണേ എന്ന് കൈയും കാലൊന്നും മുറിയാൻ ഇടവരുത്തരുതേ, എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും.
ഒരു വികാരാധീനമായൊരു പ്രയറാണ് ശരിക്കും നടത്തിയത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
രാവിലെ പോയിട്ട് അമ്മയോട് പറയല്ലേ നമ്മുടെ കാര്യങ്ങളൊക്കെ അമ്മയോട് ഞാൻ ജസ്റ്റ് ഒരു പൊട്ടനെ പോലെ ഇങ്ങനെ പറയും അമ്മയോട്, ഇങ്ങനെ അമ്മ എന്ന് പറയണം കേട്ടോ, ഈശോട് പറയണം, മറക്കല്ലേ കേട്ടാ, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ തിരിച്ചു പോരും. അപ്പോൾ അമ്മയോട് ഭയങ്കര സ്നേഹമുള്ള കാരണമാണ് ഞാൻ പിതാവിനോട് ചോദിച്ചത് സെപ്റ്റംബർ 8-ാം തീയതി തന്നെ ഇത് വെഞ്ചരിക്കാൻ പറ്റുമോ.
അപ്പം ശരിക്കും പിതാവിൻ്റെ ഒരു അനുവാദം മാത്രം, ഒരു ബ്ലെസ്സിങ്ങോട് കൂടിയിട്ടാണ് ശരിക്കും ഒരു ഡിസിഷൻ അവിടെ തന്നെയായി സെപ്റ്റംബർ 8-ാം തീയതി നടന്ന്.
ഡിസിഷൻ അവിടെ തന്നെയായി. എന്താ വെച്ചാൽ പിതാവിനോട് പോയി സംസാരിച്ചു. അപ്പോൾ അതിന് ശേഷമാണ് അവിടുത്തെ വികാർ ജനറലും പ്രീസ്റ്റിൻ്റെ ഹെഡ് എല്ലാം ഒരു ടീം വന്ന് ഇതെല്ലാം വിസിറ്റ് ചെയ്തു, ഇതെല്ലാം കണ്ട് പിന്നെയാണ് പോയത് അവർ. അപ്പോൾ ആദ്യമേ അവർ വന്ന് കണ്ടില്ല. പിതാവ് ഓക്കെ പറഞ്ഞു, ഡൺ. പക്ഷേ അത് കഴിഞ്ഞ് പിതാവ് അവരെല്ലാം വിട്ടു. അത് കഴിഞ്ഞ് അവർ 2 പ്രാവശ്യം വിസിറ്റ് ചെയ്തു, അൾത്താര പണിയണതൊക്കെ ശരിയാണെന്ന്. പക്ഷേ കർത്താവിന് ഇതൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായത്, ഈ മാനസാന്തരം വന്ന് ഒരു ദിവസം പോലും ഞാൻ കുർബാന മുടക്കാതെ പോയി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവിടുത്തെ വികാരിയച്ഛൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ അൾത്താരയിൽ ഹെൽപ്പ് ചെയ്യണം, നീ എന്നും ഇവിടെ കുർബാനയ്ക്ക് വരണതല്ലേ, നിനക്ക് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ, ഇവിടെ ആരും എന്നെ ഹെൽപ്പ് ചെയ്യാനില്ല. അപ്പോൾ 2 വർഷം എനിക്ക് അങ്ങനെ ഒരു ട്രെയിനിങ്ങും കൂടി എനിക്ക് കിട്ടി. അൾത്താരയിൽ രാവിലത്തെ കുർബാനയ്ക്ക് ശുശ്രൂഷ ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനും അക്കോളൈറ്റായിട്ട് ശുശ്രൂഷ ചെയ്യാനുള്ളൊരു ഹെൽപ്പ് എനിക്ക് അവിടുത്തെ പ്രീസ്റ്റ് തന്നു.
അത് നമ്മൾ ചോദിക്കാതെ തന്നെ പ്രീസ്റ്റ് അടുത്തൊരു ലെവലിലേക്ക് നമ്മൾ ഉയർത്തി അല്ലേ?
പ്രീസ്റ്റ് എന്നെ വന്ന് വിളിക്കുകയാണ് ചെയ്തത്, നീ എന്നും വരുന്നു ഞാൻ കാണാണ്ട്, നീ എങ്ങല്ലേ, ഇവിടെയുള്ളവരൊക്കെ വയസ്സായവരുണ്ട്, അപ്പോൾ അൾത്താരയിൽ കയറാനൊക്കെ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, അപ്പോൾ നീ ഈ സാക്രിസ്റ്റിയുടെ കാര്യങ്ങളൊക്കെ നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ഈശോയോട് ചോദിച്ചു, പിന്നെ പ്രിയ വൈഫിനോട് ചോദിച്ചു. വൈഫ് പറഞ്ഞു, ഇത് ഈശോയ്ക്ക് വേണ്ടിയല്ലേ നിങ്ങൾ ശുശ്രൂഷ ചെയ്യണത്, ഇതൊരു തുടക്കമായിക്കോട്ടെ, പോയി ശുശ്രൂഷ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പേര് പഠിച്ചു, ഉടുപ്പുകളുടെ പേര് പഠിച്ചു, എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ ധ്യാനകേന്ദ്രം തുടങ്ങാൻ വേണ്ടി എല്ലാ സാധനങ്ങളും, എല്ലാ A to Z സാധനം ഞാൻ ഗോഡലൂപ്പെ മാതാ, മെക്സിക്കോയിൽ പോയി ഗോഡലൂപ്പെ മാതാവിൻ്റെ ഷ്രൈൻ്റെ അടുത്തുള്ള കടകളിൽ നിന്ന് ഇതെല്ലാം പർച്ചേസ് ചെയ്തത്. ഈ രൂപങ്ങളും എല്ലാ ക്ലോത്ത്സും വെസ്റ്റ്മെൻറ്റ്സും എല്ലാം മേടിക്കാൻ ഒരു ഇടയായത്.
അപ്പൊ അതും ശരിക്കൊരു വേറെ തരത്തിലുള്ളൊരു അനുഭവങ്ങളായിട്ട് മാറി.
തീർച്ചയായിട്ടും. എന്താ വെച്ചാൽ എനിക്ക് പിന്നെ ഞാൻ പ്രാർത്ഥിച്ചപ്പോഴാണ് ഇതൊക്കെ ഒരു ഒരുക്കമായിരുന്നു. കർത്താവിന് ഒരുക്കം, എന്നെ അങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ 3 വർഷം. ഞാൻ ഈ സമയത്തെല്ലാം എനിക്ക് ഈ ശുശ്രൂഷ ചെയ്യാനും ഈ അച്ഛനായിട്ട് ബന്ധപ്പെടാനും, അതിന് ശേഷമാണ് ഈ ഒരു സെൻറ്ററിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഒരു പിന്നെ A to Z ഞാൻ തന്നെയാണ്. അപ്പോൾ ഈ ഇവരെല്ലാം ഡയസിസിൽ നിന്ന് അവർ വന്ന് നോക്കുമ്പോൾ എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം. അവർ ചോദിച്ചു, നിനക്കിതെങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചു. ഒരു നീ ആർക്കിടെക്റ്റും അല്ല, നീ ആരുമല്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഈശോയുടെ മകനല്ലേ, ഇതൊക്കെ ഈശോ പറഞ്ഞ പോലെ അങ്ങ് ചെയ്യാന്ന് പറഞ്ഞു അവരുടെ അടുത്ത്.
അതൊരു കാരണം നമ്മുടെ നാട്ടിലറിയാം, നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരു പള്ളിയോ ധ്യാനകേന്ദ്രം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു ടീമുണ്ടാവും, കമ്മിറ്റികളുണ്ടാവും. അങ്ങനെ ഒരുപാട് കമ്മിറ്റികളുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഫണ്ടിങ് അതുപോലെ തന്നെ ഇംപ്ലിമെന്റ് ചെയ്യുന്നതൊക്കെ അങ്ങനെയാണ്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഞാനുണ്ട്, പിന്നെ എൻ്റെ കൂടെ 3 മെക്സിക്കനുണ്ട്, എൻ്റെ ഉറ്റ സുഹൃത്തുക്കൾ, എൻ്റെ സഹോദരങ്ങളെ പോലെ ഞങ്ങൾ ഏക മനസ്സോടു കൂടിയായിരുന്നു ഇത് ചെയ്തത്. അപ്പോൾ അതിൽ വളരെ ഏക മനസ്സോടുകൂടി രാവും പകലും എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ അവിടെ തന്നെ താമസിച്ചാണ് ഈ ധ്യാനകേന്ദ്രം എല്ലാം ചെയ്തത്. പിന്നെ ഒത്തിരി കാര്യങ്ങൾ കർത്താവ് തന്നെ നമ്മളെ പഠിപ്പിച്ചെടുത്തു.
ഇപ്പോൾ എന്താണ് ശരി അവിടുത്തെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, ധ്യാന പേരെന്താണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ?
ഇപ്പോൾ ആ ധ്യാന സെൻ്ററിന് അന്ന് നമുക്ക് ഈശോ കാണിച്ചു തന്ന, ഈശോ എൻ്റെ വൈഫിനൊരു വിഷൻ കൊടുത്തത് ഗ്രേസ് ഓഫ് ഹെവൻ എന്നൊരു വിഷനാണ്. പക്ഷെ അത് ഈശോയുടെ കരങ്ങളുടെ കീഴിലാണ് ഇപ്പോൾ കർത്താവ് നമ്മളെ അത് ഏൽപ്പിക്കുന്നു എന്ന് മാത്രം.
അതിൻ്റെ ഓണർഷിപ്പ് ബിലോങ് ടു കർത്താവാണ്, അല്ലാതെ ഞങ്ങളല്ല. ഞങ്ങൾ അവിടുത്തെ വേലക്കാർ മാത്രമാണെന്ന് കർത്താവ് സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ അവിടുത്തെ തോട്ടക്കാരാണ്. ആദത്തിനെ അവനെ ഏൽപ്പിച്ച പോലെ എന്നെ എൻ്റെ ഭാര്യേനെ അവിടെ നോക്കാൻ മാത്രം ഏൽപ്പിച്ചേക്കുക. അത് വിശ്വസ്തയോടുകൂടി കർത്താവിന് വേണ്ടി വേല ചെയ്യാൻ കർത്താവ് ഏൽപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പേര് Grace of Heaven Retreat Centre എന്നാണ്.
അപ്പൊ ഗ്രേസ് ഓഫ് ഹെവൻ എന്നുള്ള പേര് ശരിക്ക് ഭാര്യയ്ക്കാണ്, ഭാര്യയിലൂടെയാണ് അത് കർത്താവ് വെളിപ്പെടുത്തി തന്നത്.
ഭാര്യയ്ക്കൊരു വിഷൻ കൊടുത്തതാണ് ഈശോ കുർബാനയിൽ. അതാണ് ഇതിൻ്റെ പേര് നിങ്ങൾ ഇങ്ങനെ ഇടണമെന്നാണ് ഈശോ കൊടുത്ത വിഷൻ.
അപ്പൊ അവിടെ ഇപ്പൊ റെഗുലറായിട്ട് ഇപ്പൊ ധ്യാനങ്ങൾ നടക്കുന്നുണ്ടോ? പിന്നെ എന്തൊക്കെയാണ് അവിടെ നടക്കുന്ന മറ്റു പ്രവർത്തനം?
സെപ്റ്റംബർ 8-ാം തീയതി തുടങ്ങി. അതിനുശേഷം ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ വർഷം സെപ്റ്റംബർ 8 ആകുമ്പോൾ അത് 4 വർഷം പൂർത്തീകരിക്കുകയാണ്. മോർ ദെൻ 50 റിട്രീറ്റ് അവിടെ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. 50-ൽ പരം റിട്രീറ്റ് അവിടെ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലാംഗ്വേജിലാണ്. മലയാളം, ഇംഗ്ലീഷ്, സ്പാനിഷ് ഈ 3 ലാംഗ്വേജിലും എല്ലാ മാസം ഒരു ധ്യാനം 2 ധ്യാനമെങ്കിലും ഉണ്ടാവാതിരുന്നിട്ടില്ല.
അപ്പൊ അമേരിക്കയിൽ നമ്മുടെ ഒരു ആദ്യത്തെ അല്ലെ അൽമാരുടെ നേതൃത്വത്തിലുള്ള ഒരു ആദ്യത്തെ ധ്യാന കേന്ദ്രം എന്ന് പറയാൻ പറ്റുമോ?
അവിടെ അൽമായരുടെ നേതൃത്വത്തിൽ എന്ന് പറഞ്ഞാൽ അൽമായരുടെ നേതൃത്വത്തിൽ ആദ്യത്തെ ധ്യാന കേന്ദ്രമാണ്. കാത്തലിക്സിന് അവിടെ ഡിവൈനിന് ധ്യാന കേന്ദ്രമുണ്ട്. സേവ്യർ ഖാൻ വട്ടായിലച്ചനും അവിടെ ഒരു ചെറിയ ധ്യാന കേന്ദ്രം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ഇത് മൊത്തം എനിക്ക് തോന്നുന്നത് ഒരു 4 ധ്യാന കേന്ദ്രം കാണുമായിരിക്കും. കാത്തലിക്സിന് കുറവാണ്. പിന്നെ എല്ലാം ഉള്ളത് പ്രൊട്ടസ്റ്റൻസിൻ്റെ ധ്യാന കേന്ദ്രം ആണ് അവിടെ നമ്മൾ വാടകയ്ക്ക് എടുത്ത് ചെയ്യാറ്. അപ്പോൾ ഇതൊരു ഫസ്റ്റ് ഇതാണ് അൽമായർ തുടങ്ങുന്ന ഒരു ധ്യാന കേന്ദ്രം കാത്തലിക് സഭയിൽ ഇത് ഫസ്റ്റാണ്. ആൻഡ് ഇതൊരു ലേ അപ്പോസ്റ്റലറ്റ് ആണ്, ലേ അപ്പോസ്റ്റലറ്റ് മിഷനാണിത്. ലേ അപ്പോസ്റ്റലറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേ പീപ്പിൾ എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവ് പിള്ളേരുടെ ഒരു കൂട്ടായ്മേനെയാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അവരിലൂടെ ഇവാഞ്ചലൈസേഷൻ ചെയ്യാൻ വേണ്ടി കർത്താവ് സഭയിലുള്ള ഒരു ഒന്നാണ് ഈ ലേ അപ്പോസ്റ്റലറ്റ്.
ശരിക്കും ഇപ്പൊ അമേരിക്കയിൽ അൽമാരുടെ എന്നതിനേക്കാൾ ഉപരിയായിട്ടൊരു മലയാളി അത് അവിടെ പോയിട്ട് ഒരു ധ്യാന കേന്ദ്രം നടത്താന്ന് പറഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അതൊരു അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. അവിടെ നമ്മുടെ നാട്ടിലെ ധ്യാന ഗുരുക്കന്മാരൊക്കെ അവിടെ നിന്ന് ധ്യാനിപ്പിക്കാറോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസരം അവിടെ കൊടുക്കാറുണ്ടോ? അവർക്ക് എങ്ങനെയാണ് അതൊക്കെ?
തീർച്ചയായിട്ടും നമ്മൾ അവിടെ ഇതൊരു സെൻറ്റർ, ഇതിപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ്, ഒരു മിനിസ്ട്രി അല്ല ഇത്. എല്ലാ അച്ഛന്മാർക്കും വന്ന് ധ്യാനിപ്പിക്കാം. കാത്തലിക് സഭയിലുള്ള എല്ലാ അച്ഛന്മാർക്കും വന്ന് ധ്യാനിപ്പിക്കാനുള്ള ഒരു സെൻറ്ററാണിത്. അപ്പോൾ അവിടെ നായിക്കമ്പറമ്പിലച്ഛൻ, കോട്ടയം നിന്ന് നായിക്കമ്പറമ്പിലച്ഛൻ, അഗസ്റ്റിൻ വള്ളൂരാനച്ഛൻ, പിന്നെ ഏഴുമുട്ടം ധ്യാന കേന്ദ്രത്തിലെ ഡയറക്ടർ അച്ഛൻ ജോർജി പള്ളിക്കുന്നേലച്ഛൻ, ഒത്തിരി അച്ഛന്മാർ വന്നിട്ടുണ്ട്. പിന്നെ മാർട്ടിൻ ചിറ്റടിയിലച്ഛൻ ഡിവൈനിൽ നിന്ന് ഒത്തിരി അച്ഛന്മാർ. ഇനിയിപ്പോൾ വരാൻ പോകുന്ന ധ്യാനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂലൈയിൽ 10 ദിവസത്തെ ധ്യാനമാണ് ഡാനിയൽ പൂവണത്തിലച്ഛൻ്റെ ധ്യാനം. 10 ദിവസത്തെ ബൈബിൾ ക്രാഷ് സ്റ്റഡിയാണ്. ആ ബൈബിൾ ക്രാഷ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ ഫുൾ ബൈബിൾ അച്ഛൻ പഠിപ്പിക്കുകയാണ് 10 ദിവസം. അത് ജൂലൈ 21 മുതൽ 30 വരെയാണ്. അതിനുശേഷം ഓഗസ്റ്റിൽ പനക്കിലച്ചൻ വരുന്നുണ്ട്. ഓഗസ്റ്റ് 15, 16, 17 തീയതികളിൽ പനക്കിലച്ചൻ്റെ ശുശ്രൂഷയാണ്. ഓഗസ്റ്റ് 28, 29, 30 തീയതികളിൽ ആൻ്റണി പറങ്കിമലയിലച്ചൻ VC from Rwanda എന്ന് പറഞ്ഞ കൺട്രിയിൽ നിന്ന്, ആഫ്രിക്കൻ കൺട്രിയിൽ നിന്ന് ആൻ്റണി പറങ്കിമലയിലച്ചൻ വരുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം പല പല അച്ഛന്മാരിങ്ങനെ പിന്നെ MSMI സിസ്റ്റേഴ്സിൻ്റെ, സിസ്റ്റർ എൽസീസിൻ്റെ കാരിസം റിട്രീറ്റ് ഉണ്ട് രണ്ടെണ്ണം, മലയാളത്തിലും ഇംഗ്ലീഷിലും. അപ്പോൾ ത്രൂ ഔട്ട് ഈ വർഷം പ്രോഗ്രാമുകളാണ്. ഇതിന് പുറമെയാണ് സ്പാനിഷ് ധ്യാനങ്ങളും ഇംഗ്ലീഷ് ധ്യാനങ്ങളും അവിടെ നടക്കുന്നത്.
കേരളത്തിൽ നിന്ന് മറ്റു അൽമായരായിട്ടുള്ള ധ്യാന ഗുരുക്കന്മാർ അവിടെ വന്നിട്ട് ധ്യാനിപ്പിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അവിടെ ആദ്യത്തെ ഫസ്റ്റിലെ ഈ ധ്യാന സെൻറ്റർ തുടങ്ങി ഫസ്റ്റിലെ ധ്യാനം സാബു ആർ തൊട്ടിയുടെ ആയിരുന്നു. അതിനുശേഷം സന്തോഷ് ടി ബ്രദറ്, അതേപോലെ സജിത്ത് ജോസഫ്, അതേപോലെ എൽവിസ് കോട്ടൂരാൻ, അതേപോലെ ഒത്തിരി അൽമായരും സിസ്റ്റേഴ്സും. പിന്നെ ഞാൻ വിട്ടുപോയൊരു അച്ഛൻ്റെ പേരുണ്ട്, ജോയ് ചെമ്പകശ്ശേരി അച്ഛൻ, തോമസ് വാഴച്ചാലിൽ അച്ഛൻ, അങ്ങനെ പിന്നെ ജോസഫ് എടാട്ട് അച്ഛൻ ഫ്രം UK. അങ്ങനെ ഒത്തിരി എല്ലാ ഭാഗത്തു നിന്നുള്ള അച്ഛന്മാരും അവിടെ വന്ന് ധ്യാനം നടത്തിയിട്ടുണ്ട്.
അപ്പോൾ ലോകത്തിൽ നിന്ന് എവിടെ നിന്നുള്ള അച്ഛന്മാർക്കും അവിടെ ധ്യാനിപ്പിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോമാണ് ഒരുക്കുന്നത്.
തീർച്ചയായിട്ടും ഞാൻ അതിനിടയിൽ അത് വിട്ടുപോയൊരു സംഭവം, ഗാഗുൽത്ത ധ്യാന കേന്ദ്രമുണ്ട് തൃശ്ശൂർ നമ്മുടെ അടുത്ത്.
ഗുഡ്.
അവിടുത്തെ ബെന്നി പീറ്റർ അച്ഛൻ്റെ ധ്യാനമാണ് ഒക്ടോബറിൽ നടക്കാൻ പോകുന്നത്, ഒക്ടോബർ 3, 4, 5, 6 തീയതികളിൽ. അതുപോലെ തന്നെ വിട്ടുപോയൊരു കാര്യമാണ്, എല്ലാ വർഷവും ഒന്നും രണ്ടും പ്രാവശ്യം തപസ് ധ്യാനം നടത്താറുണ്ട്. HGN congregation ഒരു അച്ഛനാണ് അത് നടത്താറ്.
അപ്പോൾ ആ ധ്യാന കേന്ദ്രത്തിലത്തെ ധ്യാനം നടത്തുന്നതിന് അപ്പുറമായി മറ്റു സ്ഥലങ്ങളിൽ ഔട്ട്റീച്ച് പ്രോഗ്രാംസ് നടത്താറുണ്ടോ? മറ്റു സ്ഥലങ്ങളിൽ ധ്യാനം നടത്താറുണ്ടോ?
ഞങ്ങൾ ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം നമുക്ക് 12 ധ്യാനം കർത്താവ് തന്നു അമേരിക്കയിൽ. അത് അവിടുത്തെ ഡയസിസിൽ നിന്ന് നമ്മളെ വിളിച്ച് ഇംഗ്ലീഷിൽ ധ്യാനിപ്പിക്കാൻ വേണ്ടി പല പല സ്മോൾ ധ്യാനങ്ങൾ ഞങ്ങൾക്ക് തരാറുണ്ട്. ചെറിയ ചെറിയ ഇടവകകൾ, അവിടെ എല്ലാം ഇടവക ധ്യാനങ്ങൾ, കൺവെൻഷൻ, ഇതെല്ലാം നമുക്ക് തരാറുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള അച്ഛന്മാരെയും ടീമിനെയും നമ്മൾ ഒരുക്കി അവർക്ക് പോയി ധ്യാനിപ്പിക്കാറുണ്ട്.
ഓക്കെ, അതിന് വളരെ മനോഹരമായി അമേരിക്കയിൽ ഒരു അൽമാന്റെ നേതൃത്വത്തിൽ ഒരു ധ്യാന കേന്ദ്രം നമുക്ക് കിട്ടി, നമുക്ക് അഭിമാനിക്കാം. തീർച്ചയായും ഇനി അടുത്ത എപ്പിസോഡിൽ നമ്മുടെ നാട്ടിൽ എന്താണ് ഒരു മലയാളി അമേരിക്കയിൽ ഒരു ധ്യാന കേന്ദ്രം തുടങ്ങി, ഇനി നമ്മുടെ നാട്ടിൽ അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻസ് എന്താണ്, പ്രവർത്തന മേഖല എന്താണ്, നമുക്ക് അടുത്ത എപ്പിസോഡ് നമുക്ക് കേൾക്കാം. എല്ലാവർക്കും നന്ദി.